തെക്കുകിഴക്കൻ യുക്രൈനിയൻ നഗരമായ സപ്പോറിജിയയ്ക്ക് പുറത്തുള്ള വിൽനിയസ്കിൽ റഷ്യൻ ആക്രമണത്തിൽ രണ്ട് കുട്ടികളുൾപ്പെടെ ഏഴുപേർ കൊല്ലപ്പെടുകയും മുപ്പത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റഷ്യൻ അതിർത്തി ഗ്രാമത്തിലെ ഒരു വീടിന് നേരെ യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തി രണ്ട് കുട്ടികളടക്കം അഞ്ചു പേർ കൊല്ലപ്പെട്ടതായി റഷ്യൻ ആരോപണത്തിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് വിൽനിസ്കിലെ ആക്രമണമുണ്ടായത്. ദിവസേനയുള്ള ആക്രമണങ്ങൾ തടയാൻ യുക്രൈനിന് കൂടുതൽ ദീർഘദൂര മിസൈലുകളും വ്യോമ പ്രതിരോധവും നൽകണമെന്ന അഭ്യർത്ഥന വ്ളോഡിമിർ zelenskyy ആവർത്തിച്ചു. ആയുധ വിതരണം വേഗത്തിലാക്കണമെന്നും എന്തെങ്കിലും കാലതാമസമുണ്ടായാൽ അത് മനുഷ്യജീവനുകളുടെ നഷ്ടമാണ് എന്നും zelenskyy പറഞ്ഞു. റഷ്യയിലെ കുർസ്ക് മേഖലയിലെ ചെറിയ ഗ്രാമമായ ഗറോഡിഷ് ഗ്രാമത്തിലെ ഒരു വീട്ടിലാണ് ഡ്രോൺ ഇടിച്ചത്. ഗ്രനേഡുകളോ മറ്റ് സ്ഫോടക വസ്തുക്കളോ കൊണ്ടുപോകാൻ ഘടിപ്പിക്കാവുന്ന ഒരു ചെറിയ ഉപകരണമായ കോപ്റ്റർ ശൈലിയിലുള്ള ഡ്രോൺ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. രണ്ട് ചെറിയ കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. കുടുംബത്തിലെ മറ്റു രണ്ട് അംഗങ്ങൾ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. കുർസ്ക് ഗവർണർ അലക്സി സ്മിർനോവ് അറിയിച്ചിട്ടുണ്ട്. കുർഗോവ് ഗ്രാമത്തിലുണ്ടായ രണ്ട് ഷെൽ ആക്രമണങ്ങളിൽ ഒരു മരണവും റഷ്യൻ സേനയുടെ അധിനിവേശത്തിലുള്ള കെർസൺ മേഖലയിൽ രണ്ടുപേരും കൊല്ലപ്പെട്ടതായി ഉദ്യോഗസ്ഥരും വ്യക്തമാക്കി. സെൻട്രൽ സിറ്റിയായ സിനിപ്രോവിൽ വെള്ളിയാഴ്ച നടന്ന മിസൈൽ ആക്രമണത്തിൽ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി പേരെ കാണാതായി. രണ്ട് മിസൈലുകളാണ് വിൽനിസ്കിൽ പതിച്ചത്. വിൽനിസ്കിൽ നിന്ന് പത്ത് കിലോമീറ്റർ താഴെയുള്ള യുക്രൈൻ ഗ്രാമത്തിലാണ് മിസൈലുകൾ പതിച്ചത്. ആക്രമണത്തിൽ കെട്ടിടങ്ങൾക്കും ഒരു കടയ്ക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അഗ്നിശമന സേനാംഗങ്ങൾ തീയണച്ചുവെങ്കിലും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. സംഭവത്തെക്കുറിച്ച് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം വർദ്ധിച്ചുവരുന്ന റഷ്യൻ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ യുക്രൈന് അമേരിക്കൻ പിന്തുണ നൽകിയിട്ടുണ്ട്. U S state secretary Antony Blinken ചൊവ്വാഴ്ച അപ്രഖ്യാപിത നയതന്ത്ര ദൌത്യവുമായി കൈവിലെത്തിയപ്പോഴാണ് പിന്തുണയെക്കുറിച്ച് വ്യക്തമാക്കിയിരുന്നത്. ഇതൊരു വെല്ലുവിളി നിറഞ്ഞ സമയമാണ് എന്ന് ഞങ്ങൾക്കറിയാം, യുക്രൈനിയൻ തലസ്ഥാനത്ത് പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയ ബ്ലിങ്കൻ കൂട്ടിച്ചേർത്തു. യുക്രൈന് അറുപത് ബില്യൺ ഡോളർ സഹായമായി നീക്കിവയ്ക്കുന്ന ദീർഘകാല വിദേശ സഹായ പാക്കേജിന് കോൺഗ്രസ് അംഗീകാരം നൽകി ഒരു മാസത്തിന് ഉള്ളിലാണ് ഈ സന്ദർശനം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈൻ ആക്രമിച്ചതിന് ശേഷം കൈവിലേക്കുള്ള തന്റെ നാലാമത്തെ യാത്രയിൽ യുക്രൈനിന്റെ പ്രതിരോധത്തിനും ദീർഘകാല സുരക്ഷയ്ക്കും വേണ്ടിയാണ് ബൈഡൻ ഭരണകൂടത്തിന്റെ പ്രതിബദ്ധത ബ്ലിങ്കൻ അടിവരയിടുമെന്ന് യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ മാസം അവസാനത്തോടെ സഹായ പാക്കേജിൽ ഒപ്പുവച്ചതിനു ശേഷം ഭരണകൂടം ഇതിനകം ഒന്ന് ദശാംശം നാല് ബില്യൺ ഡോളർ ഹ്രസ്വകാല സൈനിക സഹായവും ആറ് ബില്യൺ ഡോളർ ദീർഘകാല പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് അവർ വ്യക്തമാക്കി. യുക്രൈനിലേക്കുള്ള യു എസ് ആയുധ കയറ്റുമതിയുടെ വേഗത വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ പറഞ്ഞിരുന്നു. ഞാൻ നിർദ്ദേശിക്കാൻ പോകുന്നത് ചലിക്കുന്ന വസ്തുക്കളുടെ കാര്യത്തിൽ ഇപ്പോൾ പ്രദർശിപ്പിച്ചിരിക്കുന്ന തീവ്രതയുടെ അളവ് പത്തിൽ പത്ത് ആണ് എന്ന് തിങ്കളാഴ്ച വൈറ്റ് ഹൌസ് ബ്രീഫിംഗിൽ സള്ളിവൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. പീരങ്കികൾ, എയർ ഡിഫൻസ് ഇന്റർസെപ്റ്ററുകൾ, ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവ ഇതിനകം എത്തിച്ചിട്ടുണ്ട് എന്നും പോളണ്ടിൽ നിന്ന് രാത്രി ട്രെയിനിൽ സെക്രട്ടറിയോടൊപ്പം യാത്ര ചെയ്യുന്ന ഒരു മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.